بسم الله الرحمن الرحيم.
നരകം ഒന്ന് ജഹന്നം, രണ്ട് ലള, മൂന്ന് ഹുതമ. മൂന്ന് ഹുതമ. ഹുതമ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട്. ഹുതമ ഹുതമ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുൻബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദത്തു അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. കുത്തുവാക്ക് പറയുന്ന ആളുകളുണ്ട്. കൊള്ളിച്ച് പറയുന്നവൻ വലിയ പാപമാണത്. അവർക്ക് വേണ്ടി അള്ളാഹു വൈലെന്ന നരകം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നരകത്തിലുള്ള സർവനാശവും അവന്റെ തലയിൽ വീഴാനുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. ഈ ആയത്തുകൾ അവതരിക്കുന്നത് വലീദ് ബിൻ മുഗീറയെ പോലെയുള്ള അള്ളാന്റെ ഹബീബിനോട് ഒരുപാട് ശണ്ട കൂടാൻ ശ്രമിച്ചിരുന്ന അബൂജഹലിനെ പോലെയുള്ളവരെ പറ്റിയാ പറഞ്ഞത്. പണം കൊണ്ട് അള്ളാന്റെ ഹബീബിനെ വിലക്ക് വാങ്ങാൻ അവർ ശ്രമിച്ചു. ദീനിലേക്ക് വരുന്നവരെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. അള്ളാഹു അവരെ ഹുതമയിൽ ഇടും. ഹുതമയിലിടും. കുത്തുവാക്ക് പറയുന്നവർ, ദീനിന് വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിൽ സമ്പത്ത് ചെലവ് ചെയ്തവർ, അവരെ ഹുതമയിലിടും. ഹുതമ എന്നുള്ള വാക്ക് കേട്ടപ്പോ ആദ്യമായിട്ട് ഖുർആനിൽ ഇങ്ങനെ ഹുതമ എന്നൊരു പ്രയോഗം പോലെ, നബിയെ അറിയുമോ ഹുതമ എന്ന് പറഞ്ഞാൽ എന്താ? വമാ അദ്റാക മൽ ഹുതമ. ഹുതമ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ? നാറുല്ലാ, അള്ളാന്റെ നരകമാതൽ മൂഖദ, അതിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്ക. ചായക്കടയില് വെള്ളം ഇങ്ങനെ തിളച്ചു കഴിഞ്ഞാൽ ഓഫ് ചെയ്യൂല, എന്ത് ചെയ്യും? പിന്നെ ഇങ്ങനെ ചെറുതായിട്ട്, പണ്ട് അറക്കപ്പൊടിയുടെ അടുപ്പായിരുന്നു. അറക്കപ്പൊടിയുടെ മറ്റേ കോല് നടുക്ക് വെച്ചിട്ട് അറക്കപ്പൊടി ഇട്ടിട്ട് ഒരു അടിക്കിടം കൊടുത്തിട്ട് ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ ഒരടപ്പ്, അതിൽ തീ കൂട്ടിയ ആൾക്കാരുടെ കൈ നോക്കാവാ. അത് കണ്ടവരുണ്ടാവും, ഇപ്പോഴുണ്ടത്. പടച്ചവനെ, അറക്കപ്പൊടിയുടെ അടുപ്പ് അല്ലേ? അതിലിങ്ങനെ തീ ചായക്കടയിലൊക്കെ ചിലപ്പോ ഉണ്ടാവും. അതിലങ്ങനെ പതുക്കെ പതുക്കെ നിന്നിങ്ങനെ കത്തിക്കൊണ്ടിരുന്നോളൂ എന്ന് പറഞ്ഞ പോലെ ഈ പറയപ്പെട്ട നരകമുണ്ടല്ലോ, അതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കാണ്. നാറുല്ലാഹിൽ മൂഖദ, അതിങ്ങനെ അത് അണയൂലേ, അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്ക. അത് കത്തി ആദ്യം കത്തിച്ചത് 1000 കൊല്ലം. 1000 കൊല്ലം കത്തിച്ചു കഴിഞ്ഞപ്പോ 1000 കൊല്ലം വെറുതെ. അപ്പൊ നമ്മുടെ പള്ളിയിലെ ജുമയ്ക്ക് നമ്മുടെ പള്ളിയിലുള്ള വലിയ ഹോള് നിറയെ തണുപ്പ് കിട്ടണമെങ്കിൽ ഒരു 15 മിനിറ്റ് മുമ്പ്, ബാങ്കിന്റെ 15 മിനിറ്റ് മുമ്പെങ്കിലും AC ഓണാക്കിയിടണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു തണുപ്പ് കിട്ടും. ആള് വന്നതിന് മുമ്പേ ഓണാക്കാനാണ് മുക്രിക്കാനോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്താവും? നേരത്തെ ഓണാക്കിയിടും. ഇത് ആള് വന്നതിന് മുമ്പ് അവിടെ കത്തിക്കൽ തുടങ്ങി. എവിടെ? നരകം നേരത്തെ കത്തിച്ചു തുടങ്ങി. 1000 കൊല്ലം കത്തിച്ചു. 1000 കൊല്ലം പൂർണ്ണമാവണം അന്ന് ആ തീയിന്റെ നിറം കടും ചുവപ്പ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമയമുണ്ട്, ഞാൻ പിന്നത് പറയും. കടും ചുവപ്പ്, കത്തി കത്തി കടും ചുവപ്പ്, കടും ചുവപ്പ്. നമ്മള് ഈ കാശ്മീരി ചില്ലി വെച്ചിട്ട് മീൻ പൊരിച്ചു കഴിഞ്ഞാൽ നല്ല ചുവപ്പ് കിട്ടും അല്ലേ? മനസ്സിലായില്ല? ഈ അൽഫാമിലൊക്കെ തൂക്കണ സാധനം അത് കാശ്മീരി ചില്ലി പൊടി ഉണ്ടല്ലോ, മറ്റേ അങ്ങനെയല്ലേ പറയുന്നത്? ആ കുറച്ചുപേരോടും കത്തിച്ചെന്താ ഇനി അടുത്ത കളറ്? കറുപ്പാവും അല്ലേ? അങ്ങനെ കളറ് മാറും. തീ ചൂടാണ് കൂടിക്കഴിഞ്ഞാൽ എന്താവും? കളറ് മാറും. ചുവപ്പ് അങ്ങോട്ട് കളറ് കൂടിയിട്ട് പിന്നെ വെള്ള, പിന്നെ കടുപ്പം അങ്ങ് കൂടിയിട്ട് പിന്നെ കറുപ്പ്. ഇപ്പോ ഇരുൾ മുറ്റിയ രാവ് പോലെ വെള്ളയും ചുവപ്പും അവസാനം കറുപ്പ്, കറുത്തിരുണ്ടായിരിക്കാം. നരകത്തിന്റെ തീയിന്റെ ഒരംശം ഭൂമിയിൽ ഉപയോഗിക്കുന്ന തീ. ഒരംശം എന്ന് വെച്ചാൽ ഒരംശമല്ല കേട്ടോ, എത്രയോ സമുദ്രങ്ങളിൽ വെച്ച് അത് മുക്കി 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 അതിന്റെ വീര്യം കളഞ്ഞിട്ട് അതിന്റെ നബിക്ക് തീ കത്തിക്കാൻ കൊണ്ടുവന്ന് കൊടുത്തു. അതിന്റെ അംശ. അതുകൊണ്ട് ആ ഒരു അടയാളമൊക്കെ അവിടെ ഉണ്ടാവും. നല്ല വെളുത്ത അലൂമിനിയക്കല അടുപ്പിന്റെ മുകളിൽ വെച്ച തീയിന്റെ ഏറ്റവും അവസാന ഭാഗം കൊള്ളുന്നത് എവിടെ? ഈ കലത്തേല്. ആദ്യ ഭാഗം അടിയില, അതെന്താ? ചോപ്പ്. പിന്നെ അതിന്റെ മുകളില് വെള്ള, അതിന്റെ മുകളില് ഒരു തീ കത്തിച്ച് നോക്ക്, കറുപ്പ്. അതുകൊണ്ട് ആ കലത്തേല് കരി പുരളണ്. ഈ രീതിയിൽ അവസാനം കറുപ്പില നരകം നിൽക്കുക. അതിങ്ങനെ കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. നാറുല്ലാഹിൽ മൂഖദ, അത് കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതിൽ കിടക്കുന്ന ആളുകൾ അല്ലത്തി തത്വലിഉ അലൽ അഫ്ഇദ, ആള് ഹൃദയം സ്പന്ദിക്കുന്നത് പുറത്തുനിന്ന് ഇങ്ങനെ കാണാം, ആ പൾസിന്റെ ചലനം കാണാൻ പറ്റും എന്ന് ഖുർആൻ.
ഇന്നഹാ അലൈഹിം
മുഅ്സദ. അത് അവരിലേക്ക് വാരി വാരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അവരെങ്ങനെയാ? ഫീ അമദിൻ മുമദ്ദദ, നീളമുള്ള ഒരു കുഴലിന്റെ അകത്താ. ഈ ഹുത്തമ എന്ന് പറയുന്ന നരകം എങ്ങനെയാ? നീളമുള്ള ഒരു കുഴല്. നമ്മുടെ സഹോദരിമാര് പുട്ടുപൊടി നിറയ്ക്കുന്ന പോലെ ആദ്യം ചില്ലിടും, പിന്നെ കുറച്ച് തേങ്ങയിടും, പിന്നെ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വാരി വാരിടുന്ന പോലെ. അല്ലത്തീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ. മുകളിലേക്ക് ഇങ്ങനെ വാരി വാരിയിടുമ്പോ ഇവരാവട്ടെ ഫീ അമദിൻ, നീളമുള്ള ഒരു കുഴലിന്റെ അകത്താ, മുമദ്ദദ, നല്ല നീളമുള്ള കുഴലിന്റെ അകത്താ ഇവര്. അതിന്റെ മുകളിലൂടെ ഇങ്ങനെ തീ ഇങ്ങനെ കോരി കോരിയിടുമെന്ന് ഖുർആൻ. അതാണ് മൂന്നാമത്തെ നരകം ഹുതമ. നാലാമത്തെ നരകം സഈർ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ സഈറിനെ കുറിച്ച്. വൽയഖ്ശല്ലദീന ലൗ തറകൂ മിൻ ഖൽഫിഹിം ദുർരിയതൻ ളിആഫൻ ഖാഫൂ അലൈഹിം ഫൽയത്തഖുല്ലാഹ വൽയഖൂലൂ ഖൗലൻ സദീദാ. ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ളുൽമാ ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറാ വസയസ്ലൗന സഈറാ. യത്തീമിന്റെ മുതൽ നിന്നവൻ പോകുന്നത് സഈറില. അല്ലാഹു കാക്കട്ടെ. അനധികൃതമായി സമ്പത്ത് കട്ട് തിന്നുന്നവൻ പോകേണ്ടത് സഈറില. സൂറത്തുൻ നിസാ. സഈർ എന്ന നരകം ഞാൻ വിശദീകരിക്കുന്നില്ല. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا. وأما من أوتي كتابه وراء ظهره فسوف يدعو ثبورا ويصلى سعيرا إنه كان في أهله مسرورا إنه ظن أن لن يحور. വലത്തെ കയ്യിൽ കിതാബ് കിട്ടിയവൻ പോകുന്നത് എളുപ്പത്തിലുള്ള ഹിസാബോടുകൂടെ. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. തന്റെ കുടുംബം അവിടെ സ്വർഗത്തിൽ കാത്തു നിൽക്ക, അവരുടെ അടുക്കലേക്ക് ഓടി വരുമെന്ന് ഖുർആൻ. തന്റെ കുടുംബം അവിടെ കാത്തു നിൽക്ക. ഭാര്യ കുറച്ച് കൂടുതൽ ഇബാദത്തുള്ളവളാ, അവൾ നേരത്തെ പോയി, അവൾ അവിടെ കാത്തിരിക്കാ ഇവര് വരാൻ വേണ്ടി. ഭർത്താവിന്റെ ഹിസാബ് എളുപ്പമായേ, റിസൾട്ട് കിട്ടിയേ. ഒരുമിച്ചാ രണ്ടുപേരും പരീക്ഷ എഴുതിയത്. ഭാര്യക്ക് ആദ്യം റിസൾട്ട് വന്നു, നേരത്തെ പോയി. അവൾ അവിടെ കാത്തു നിൽക്കാ. ആ കാത്തു നിൽക്കുന്നവളെ പറ്റിയ മയ്യത്ത് നിസ്കാരത്തിൽ പറഞ്ഞത് വസൗജൻ ഖൈറൻ മിൻ സൗജിഹി, അവിടെ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവളാവണം ഈ മയ്യത്ത്. ഭർത്താവിന് വേണ്ടി ഭാര്യ കാത്തു നിൽക്കുന്ന പോലെ എനിക്ക് വേണ്ടി എന്റെ ഭർത്താവ് കാത്തു നിൽക്കണേ അല്ലാ. അങ്ങനെ ഒരു കുടുംബമാ സ്വർഗം. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. സാരിക്കെട്ടിലിൽ ഒരുമിച്ചായിരിക്ക, സിംഗിൾ ബെഞ്ച് അവിടെയില്ല, രണ്ടുപേർക്ക് ഇരിക്കാവുന്നതേ ഉള്ളൂ. വമാ ഫിൽ അഇസ വമാ ഫിൽ ജന്നത്തി അഇസബ് സ്വഹീഹ് മുസ്ലിം ഖാല റസൂലുള്ളാഹി. കൂടെ ജീവിക്കാൻ ഒരു ഇണയില്ലാത്തവർ സ്വർഗത്തിൽ ഇല്ല. നല്ല ഭാര്യയാണെങ്കിൽ ഒരാളിപ്പോ വെള്ളത്തിൽ മുങ്ങി, നീന്താൻ നന്നായിട്ട് അറിയാവുന്ന ആളും വെള്ളത്തിൽ മുങ്ങണ ആളെ പിടിച്ച് കേറ്റാൻ കെൽപ്പുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും. അതുകൊണ്ട് അത്തിപ്പറ്റ ഉസ്താദിന്റെ ഭാര്യ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യണേ. എന്താ ദുആ ഇറക്കേണ്ടത്? നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ എനിക്ക് മരിക്കണം, അതാണ് ദുആ. ഉസ്താദിന്റെ ഭാര്യ ആദ്യം പോയി ചോദിച്ചു, എന്താ പെണ്ണെ അങ്ങനെ ദുആ ഇറക്കേണ്ടത്? നിങ്ങളുടെ ദുആ എനിക്ക് കിട്ടൂലോ. നിങ്ങളുടെ ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറയുന്ന ദുആ ഉണ്ടല്ലോ, എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവളാവണം ഇവൾ എന്ന ഒരു ദുആ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെയ്യുമല്ലോ, അതെനിക്ക് കിട്ടിയാലത് പോരെ എന്ന് പറയാൻ ചിന്തിച്ചവരാവരൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വർഗത്തിലേക്ക് അവൻ മടങ്ങും, അവന്റെ കുടുംബം അവിടെ കാത്തു നിൽക്കുന്നു. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. എന്തോ ഒരു സന്തോഷം, സന്തോഷത്തോടെ കുടുംബത്തിലേക്ക് അവൻ ഓടുകയാ. എവിടെയാ അവന്റെ കുടുംബം? സ്വർഗത്തിലേക്ക് പോവാൻ കാത്തു നിൽക്കാൻ നെഞ്ചെടുപ്പോടുകൂടെ. പ്രിയപ്പെട്ട ഭർത്താവിന് അതാ കൊടുക്കുന്ന കിതാബ് വലത്തെ കയ്യിലാണല്ലോ അല്ലാ, അത് മുന്നിലൂടെയാണല്ലോ അല്ലാ. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, യമീനി എവിടെ? വലത്തെ കൈ. ഫസൗഫ യുഹാസബു യസീറാ. അവന്റെ ഹിസാബ് വേഗമാ. എത്രയാ വേഗം നബിയേ? ഈ ഹിസാബ് വേഗമായാലത്രേ നബിയേ, ഈ ഹിസാബ് വൈകിയാലത്രേ 50,000 കൊല്ലം കാത്തു നിൽക്കുന്ന പോലെ. ഇത് വേഗമായാൽ എങ്ങനെ നബിയേ? ആപേക്ഷിക സിദ്ധാന്തമൊക്കെ അവിടെ ഇരിക്കട്ടെ. സമയത്തെക്കുറിച്ച് പറയാൻ ഐൻസ്റ്റീനിനോട് അദ്ദേഹത്തിന്റെ പുത്രൻ ചോദിച്ചല്ലോ ആപേക്ഷിക സിദ്ധാന്തത്തെക്കുറിച്ച്, അല്ലെങ്കിൽ സമയത്തെ കണക്കാക്കുമ്പോൾ അതിന്റെ വേഗതയെ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ നിർണയത്തെക്കുറിച്ച് ചോദിച്ചല്ലോ. അദ്ദേഹം പറഞ്ഞു, സമയത്തെ നിർണയിക്കാൻ രണ്ട് രീതിയിൽ കഴിയും മോനെ. നീ നിന്റെ ലവറുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ കാമുകിയോട് സംസാരിക്കുന്ന നേരം പോയതറിഞ്ഞില്ല എന്ന് നീ പറയൂ. എന്നാൽ ചുട്ടുപഴുത്ത ചീനച്ചട്ടിയുടെ അകത്തേക്ക് നിന്റെ വലത്തെ കയ്യിന്റെ തള്ളവിരലൊന്നമർത്തി പിടിച്ചാൽ ഒരു സെക്കൻഡ് നീ ഒരു നരകയാതന പോലെ, ഒരു കൊല്ലത്തെ വേദന പോലെ വേഗം ആ വേദനയെ എത്ര വലിയ അസഹ്യമായ രീതിയിൽ കുറഞ്ഞതേ അനുഭവിച്ചു. പക്ഷേ നീ ആ നേരം കഴിച്ചു കൂട്ടാൻ പെട്ട പാടെത്രയാ? ഒരു സെക്കൻഡ് ഒന്ന് പിടിക്കണം എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കഴിച്ചു കൂട്ടാൻ പെട്ട പാട്. ആപേക്ഷികം ബോധ്യായി. ഇവിടെ ആപേക്ഷിക 50,000 കൊല്ല ക്ലേശകരമായ ഹിസാബ്. രണ്ടരക്കായത്ത് നിസ്കരിക്കുന്ന സമയം വേണ്ടി വരൂ ഹിസാബ യസീറ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ്. നീ കേട്ടോളൂ. വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി, പിന്നിലൂടെയാ കിതാബ് വന്നത്, തോണ്ടി വിളിച്ചു. സ്വാഭാവികമായും പിന്നിലൂടെ വന്നപ്പോ തോണ്ടി തിരിഞ്ഞത് ഇടത്തേക്കായി പോയി. ആ സമയത്ത് അവന്റെ ഇടത്തെ കയ്യിലാ കിതാബ് കൊടുത്തത്. ഇടത്തെ കയ്യിൽ കിട്ടിയപ്പോ തന്നെ അവൻ പറഞ്ഞു, ഫസൗഫ യദ്ഉ സുബൂറാ, നാശം നാശം, ഓ എന്റെ കാര്യം കഷ്ടമാ, എന്റെ കാര്യം കഷ്ടമാ. ഈ ഹിസാബിന്റെ റിസൾട്ട് നമുക്ക് എത്രയാണ് എന്ന് തോന്നണമെങ്കിൽ RCCയിലേക്ക് റിസൾട്ടിന് വേണ്ടി അയച്ചത് അതിന് കാത്തിരിക്കുന്ന ആളുടെ നെഞ്ചിടിപ്പ് ഒന്ന് കേട്ടാൽ മതിയേ. അതല്ലല്ലോ RCCയിൽ നിന്നും വരുന്നതായ റിസൾട്ട് അല്ലല്ലോ, ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും 14 ദിവസം കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞ റിസൾട്ട് അല്ലല്ലോ. ഇടത്തെ കയ്യിലാണോ അല്ലാ ഞാനൊരു സുബ്ഹാനല്ലാഹ് പറഞ്ഞതെങ്ങാനും എന്റെ തിന്മയെക്കാളും ഒന്ന് കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഇരന്നു, ആരെങ്കിലും ഒരു ഹദിയയായി ഒരു സുബ്ഹാനല്ലാഹ് എനിക്ക് തരോന്നറിയാൻ ഈ മഹ്ശറയിൽ എന്റെ കുടുംബം എന്നെ കഴിഞ്ഞു കൈയൊഴിഞ്ഞതാ. അങ്ങനെ ഒരു കൊടുക്കുന്ന സിസ്റ്റം അവിടെ ഇല്ലെങ്കിൽ പോലും ഞാനൊന്ന് ഇറക്കാൻ നിന്നു. കാരണം കയ്യിലുള്ളത് തുച്ഛമാ. ഈ പണം കൊണ്ട്, ഈ കാശ് കൊണ്ട് ബസ് കാശ് തികയൂല.
പലരും ചിലപ്പോഴൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, പോക്കറ്റടിച്ചു പോയി ഉസ്താദ്, പേഴ്സ് നഷ്ടപ്പെട്ടു പോയി, ലോഹറിന്റെ ജമാഅത്തിന് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ഇടക്ക് ഒന്ന് യാത്രക്ക് നഷ്ടപ്പെട്ട യാത്രയുടെ ഇടയിൽ ഒന്നിവിടെ ഇറങ്ങിയതാ, നഷ്ടപ്പെട്ടത് കൊണ്ട് എനിക്ക് എന്റെ കയ്യിലുള്ളത് കൊണ്ട് അങ്ങോട്ട് വീട്ടിലേക്കെത്തൂല, എന്തെങ്കിലും ഒന്ന് തന്നാൽ ഗൂഗിൾ പേ ചെയ്യാം. എന്നൊരാരും അങ്ങനെ ഗൂഗിൾ പേ തിരിച്ച് ചെയ്തതും ഓർമ്മയില്ല. എന്ത് ചെയ്യാറുണ്ട് മുസാഫിരീങ്ങളൊക്കെ ഇടക്ക്. എന്നാളൊരാൾ വന്നു ബൈക്ക് കേടായിട്ട്, ഭാര്യയും ഭർത്താവും കൂടിയിട്ടാണ് വന്നത്, ബൈക്ക് കേടായിട്ട് വന്നു. എന്തേ ബൈക്കിപ്പോ തൽക്കാലം കൊടുങ്ങല്ലൂർ വെച്ചിട്ട് പോവാണ്, പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടുന്ന് പോകണം, അതിനുള്ള പൈസ വേണം. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ചെയ്തു കൊടുത്തു. ഇൻഷാ അല്ലാ ഗൂഗിൾ പേ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പോയി. എനിക്കാണെങ്കിൽ ഗൂഗിൾ പേ ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ പോയി പോക്ക്, അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. ഞാനത് പൊരുത്തപ്പെട്ടു, സൊതൊക്കെയാ അങ്ങ് പോട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ ഉണ്ടല്ലോ, തികയാതെ വരുമ്പോ ഈ കാണുന്ന അമല് കൊണ്ടൊന്നും അങ്ങോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ മോനോടും മരുമോനോടും മരുമോളോടും മക്കളോടും വാപ്പാനോടും ഉമ്മാനോടും ഒക്കെ ചോദിച്ചു, ആരും തരാനില്ല. അപ്പൊ ഉള്ളിലൊരു നെഞ്ചിടിപ്പുണ്ട്, പഠിച്ചവന്റെ റിസൾട്ട് എന്താണെന്നറിയില്ല. ഒരു സുബ്ഹാനല്ലാഹ് കൂടുതലുണ്ടെങ്കിൽ ഇടത്ത് വശത്തേക്ക് പുറംഭാഗം വഴി കിതാബ് വരൂല. അങ്ങനെ വന്നാൽ, വന്നു പോയാൽ, വന്ന ഉടനെ അവൻ വിളിക്കും, സുബൂറ സുബൂറ, കഷ്ടം കഷ്ടം, എന്റെ കാര്യം പോക്കാ, വയസ്ലാ സഈറ, ഞാൻ പോകേണ്ടത് സഈറില, ഞാൻ പോകേണ്ടത് സഈറില. ഇന്നഹു കാന ഫീ അക്ലിഹി മസ്റൂറ ഇന്നഹു ളന്ന അല്ല യഹൂർ. സഈറിൽ പോകുന്നവൻ കുടുംബത്തിലെ മതിമറന്ന് സന്തോഷിച്ചവനാ. അവൻ ഒരുപാട് പ്രാവശ്യം അവസരങ്ങളുണ്ടായി മരിക്കൂ എന്നുള്ള തോന്നലുണ്ടാവാൻ, ആ തോന്നലെന്നെ ഉണ്ടാവാത്തവനാ. അഞ്ചാമത്തെ നരകം സഖർ. നമ്മളൊരു പ്രാവശ്യം അതേക്കുറിച്ച് പറഞ്ഞതാ. സഖർ, സഖർ, സഖർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കിടങ്ങാണ്. സഖർ എന്ന് പറഞ്ഞാൽ കിടങ്ങാണ്. ഖുർആൻ പറഞ്ഞു. ആരാ സഖറിൽ പോകുന്നത്? ഖുർആനിനെ തള്ളിപ്പറഞ്ഞവൻ. സഉസ്ലീഹി സഖർ വമാ അദ്റാക മാ സഖർ ലാ തുബ്ഖി വലാ തദർ ലവാഹത്തുൽ ലിൽ ബശർ അലൈഹാ 19. നബിയേ, സഖർ എന്ന് പറഞ്ഞാൽ അറിയുമോ? സഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാ തുബ്ഖി വലാ തദർ, ആ സഖറിലേക്ക് ചെല്ലുന്ന ആളെ സഖർ പരിപൂർണമായി കരിച്ചു കളയും. ഒരംശം പോലും ബാക്കിയില്ലാതെ പെട്ടെന്ന് തന്നെ അവൻ അവിടെ സൃഷ്ടിക്കപ്പെടും. കേട്ടോളൂ, ഖുർആൻ പറയാ ലവാഹത്തുൽ ലിൽ ബശർ, ആ മനുഷ്യന്റെ തൊലിയെ അത് കരിച്ചു കളയുമത്രേ.
നരകത്തിൽ പോകുന്ന മയ്യത്തിന്റെ മനുഷ്യന്റെ തൊലിയുടെ കട്ടി 42 മുഴമാ. ഖാല റസൂലുള്ളാഹി. ഒരു ശവം പൊങ്ങിയെന്ന് പറയുന്ന ജലാശയത്തിന്റെ തീരത്തടുത്ത ശവത്തിന്റെ വീർത്ത് പൊങ്ങിയ ശരീരം അങ്ങനുണ്ട്. മൂന്നിന്റെ അന്ന് വീർക്കും. എത്ര കട്ടിയായിരിക്കും ആ ശരീരത്തിന്. അള്ളാഹു കാക്കട്ടെ. നരകത്തിലേക്ക് പോകുമ്പോൾ തന്നെ തൊലിയുടെ കട്ടി 42 മുഴമാ, പല്ലിന് പർവ്വതത്തിന്റെ ബലമാ. ഈ കാണുന്ന ഒരിഞ്ച് പോലുമില്ലാത്ത, സെന്റിമീറ്റർ പോലും കട്ടിയില്ലാത്ത ഈ തൊലി ഒന്ന് കരിഞ്ഞാൽ അത്രയും കൊണ്ട് വേഗം തീരും. പക്ഷേ അത് 42 മുഴത്തിലേക്ക് അട്ടിയട്ടിയായി വന്നാൽ അത് മുഴുവനും കരിയുന്നത് അനുഭവിച്ചേ പറ്റൂ. പരിശുദ്ധ ഖുർആൻ. അതാണ് സഖർ. സഖർ എന്ന് പറഞ്ഞാൽ അങ്ങനെ. അള്ളാഹു കാക്കട്ടെ. ഈ സഖറിലേക്ക് പോകുന്ന ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലം നകു മിനൽ മുസല്ലീൻ. വാങ്കു വിളിച്ചപ്പോ നിസ്കരിച്ചില്ല അവര്. അതിനെ പിന്നെ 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 എന്ന് പറഞ്ഞ് പിന്തിപ്പിച്ചു. പാവപ്പെട്ടവന് ഭക്ഷണവും കൊടുത്തില്ല. ആളുകളുടെ അയബ് തേടി നടന്നു. അതുപോലെ തന്നെ മരിച്ചു പോകുമെന്ന ചിന്ത ഉണ്ടായില്ല. ഹത്താ അതാനൽ യഖീൻ. ആറാമത്തെ നരകം ജഹീമാണ്. ജഹീം കേട്ടോ. وبرزت الجحيم لمن يرى فأما من طغى وآثر الحياة الدنيا. ജഹീം എന്ന നരകം ആറാമത്തെ തട്ട് താഴേക്കാ വരുന്നത്. ആറാമത്തെ കിടങ്ങ് കുഴി ജഹീമാ. ജഹീം കണ്ടാൽ മനുഷ്യൻ വിറയ്ക്കും. يوم يتذكر الإنسان ما سعى وبرزت الجحيم لمن يرى. അല്ലാഹു അഭയം തരട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ഏഴാമത്തെ നരകത്തിന്റെ ഭാഗം അത് ഹാവിയ ഹാവിയ. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ഹാവിയ എന്ന് പറഞ്ഞാൽ മീസാൻ എന്ന തുലാസിൽ തൂക്കുമ്പോഴാ ഹാവിയക്കാരെ അറിയാൻ പറ്റാ. ചെയ്ത അമലുകൾ കനമില്ലാതെ മുകളിലേക്ക് തട്ടിങ്ങനെ പൊങ്ങണ പൊങ്ങലോടുകൂടെ ഹാവിയക്കാരെ മാറ്റും. ഫഉമ്മുഹു ഹാവിയ, അവൻ പോകേണ്ടത് ഹാവിയയിലേക്കാ. തട്ട് പൊങ്ങുമ്പോ വമാ അദ്റാക മാ ഹിയ, അതെന്താണെന്നറിയുമോ നബിയെ? നാറുൻ ഹാമിയ, മനുഷ്യനെ കരിക്കുന്ന നരകമാ.
മനുഷ്യനെ കരിക്കുന്ന നരകം, മനുഷ്യനെ കരിക്കും. വെള്ളം തിളക്കാൻ 100 ഡിഗ്രി മതി, എന്നാലും സഹിക്കൂല നമ്മൾ തിളച്ച വെള്ളം. പാലിനത് പോരാ, അലൂമിനിയം കത്തണമെങ്കിൽ 600 ഡിഗ്രി, കാസ്ട്രോൺ കത്തണമെങ്കിൽ 1200-ൽ ചില കാസ്ട്രോൺ, ചില ക്വാളിറ്റി കൂടിയത് 1400 ഡിഗ്രി സെൽഷ്യസ്. സ്റ്റീൽ കത്താൻ 1400 മുതൽ കത്തിത്തുടങ്ങും 1600 ഡിഗ്രി. അതുപോലെ തന്നെ SS steel കത്താൻ 2000 ഡിഗ്രി മുതൽ 2200 ഡിഗ്രി. മണ്ണ് കത്തൂല, മണ്ണ് 5000 ഡിഗ്രിയിൽ കയറണം. എന്നാൽ മണ്ണും കല്ലും കരിഞ്ഞു പോകുന്ന, ഒലിച്ചു പോകുന്ന, ഉരുകിപ്പോകുന്ന അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ തീയിനേക്കാളും 70 ഇരട്ടിയിലാ നരകത്തിന്റെ തീ. നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കുന്ന ആളുകളുണ്ട്, നരകമൊഴിവാക്കി സ്വർഗത്തിലേക്ക് പറക്കുന്നവരുണ്ട്. ജീവിതത്തിൽ അൽഹംദുലില്ലാ വർദ്ധിപ്പിച്ചവരാ സ്വർഗത്തിലേക്ക് ആദ്യം കടക്കാ എന്ന് ഖാല റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച തെറ്റുകുറ്റങ്ങളെ മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. ഇൽമിൽ ബറക്കത്ത് നൽകുക അല്ലാ. അമലിനുള്ള തൗഫീഖ് നൽകുക അല്ലാ. കടബാധ്യതകൾ വീട്ടണേ അല്ലാ. അല്ലാഹുവേ, ഒരു സഹോദരൻ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു. 2.5 കോടി രൂപയോളം അദ്ദേഹത്തിന്റെ സർവകാല അധ്വാനം ഒരാളിൽ പെട്ടുകിടക്ക, പെട്ടെന്നത് തിരിച്ചു കിട്ടണം, ഒരുപാട് ആവശ്യങ്ങളുള്ളതാ ഉസ്താദേ. അല്ലാഹുവേ, ആ സഹോദരൻ നിറകണ്ണുകളോടുകൂടെ അദ്ദേഹത്തിന്റെ ആയുഷ്കാല സമ്പാദ്യം പെട്ടുപോയതിൽ ഖേദിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് ദുആ പറഞ്ഞു. നിറവേറ്റണേ അല്ലാ. അത് കൊടുക്കേണ്ടവരിൽ കൊടുക്കാനുള്ള തൗഫീഖും സാഹചര്യവും അതിനുള്ള ആസ്തിയും വരുമാനവും നൽകി സന്മനസ്സോടെ തൃപ്തിയോടെ വൈകല്ല അല്ലാ. അല്ലാഹുവേ, ആസ്റ്റർ മെഡിസിറ്റിയിൽ ട്രീറ്റ്മെന്റിനുള്ള ഒരുപാട് പേർക്ക് വേണ്ടി ദ്വാരക്കാൻ, പടച്ചറബേ ലിസി ഹോസ്പിറ്റലിൽ, AR ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് ദ്വാരക്കാൻ ശിഫാ നൽകണേ അല്ലാ. മാരക രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകുക അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കുക അല്ലാ. അല്ലാഹുവേ, ആഖിബത്ത് നന്നാക്കുക അല്ലാ. നിന്റെ നരകത്തിൽ നിന്നും ഞങ്ങൾക്ക് അഭയം നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.